ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാലക്ഷ്മീ നമ. ശ്രീമദ് ദേവി ഭാഗവതം 12-ാം സ്കന്ധം 10-ാം അധ്യായം മണിദ്വീപ വർണ്ണനം. 10-ാം അധ്യായം. വ്യാസൻ സർവലോകാഭിഖ്യയെഴും ദേവീസ്ഥാനം സുവിശ്രുതം മണിദ്വീപം ബ്രഹ്മലോകോപരിവർത്തിപ്പൂ ഭൂപതേ. സർവലോകാഖ്യമായി തീർന്നു സർവോത്തമമിതാകയാൽ ആമൂലദേവിയാം ലോകമാതാവി സ്ഥലമിച്ഛയാൽ സ്വവാസാർത്ഥം പണ്ടു പണ്ടേ കൽപ്പിച്ചാളാദി സൃഷ്ടിയിൽ ഗോലോക വൈകുണ്ഠ കൈലാസങ്ങളെക്കാളുമുത്തമം ദേവീസ്ഥാനം മണിദ്വീപം സർവലോകോത്തരം സ്മൃതം. സൗന്ദര്യത്തിലിതിന്നേരില്ലൊന്നും മൂവുലകത്തിലും. ഭവക്കൊടും ചൂടുപോക്കാനെന്നും തണൽ വിരിച്ചു താൻ ബ്രഹ്മാണ്ടത്തിന്റെ വെൺകൊറ്റക്കുടയായിതു നിൽക്കയാം. ബഹുയോജന വിസ്തീർണമാമി ദ്വീപിന്നു ചുറ്റിലും കാറ്റടിച്ചുയരും കൂറ്റൻ തിരച്ചാർത്തുകൾ ചേർന്നതായി ശംഖും രത്നങ്ങളും മീനും മിന്നും മണൽ വിരിപ്പൊടും തീരത്തല്ലിൽ തെറിക്കും നീർക്കണത്തിൻ കുളിർ ചേർപ്പതായി നാനാധ്വജങ്ങൾ മിന്നുന്ന കൊച്ചോടങ്ങൾ കളിപ്പതായി ഗംഭീരമാം സുധാസിന്ധു വിരാജിക്കുന്നു സർവദാ.
ഇതിൻ കരയ്ക്കെഴും രത്നവൃക്ഷക്കാട്ടിനുമപ്പുറം 7 യോജന നീളത്തിൽ ഗഗനത്തെ തൊടും വിധം പൊക്കമാളും ഇരുമ്പിന്റെ കോട്ടയൊന്നുണ്ടു കൂറ്റനായി. നാനാശസ്ത്രാസ്ത്ര നിപുണന്മാരായി പോരിൽ മിടുക്കരായി വർത്തിപ്പൂ തത്ര സന്തുഷ്ടന്മാരാം രക്ഷകർ ചുറ്റിലും. വാതിൽ നാലുണ്ടു മതിലിന്നോരോന്നും കാവലാളുകൾ കാക്കുന്നു ഭക്തരാം നാനാഭടന്മാരോടുകൂടവേ. കാക്കുന്നു ഭക്തരാം നാനാഭടന്മാരോടുകൂടവേ. ലോകമാതാവിനെ കണ്ടുകൂപ്പാനായി വന്ന ദേവകൾ വാതിൽക്കൽ നിൽക്കുന്നുണ്ടാവുമെന്നും തദ്വാഹനങ്ങളും പറന്നെത്തും നൂറു നൂറു വിമാനങ്ങളുടെ ഒച്ചയും മണികിലുക്കവും സൈന്ധവങ്ങൾ തൻ കുരനാദവും തിരക്കൊഴിക്കാൻ നൽചൂരൽ പ്രയോഗങ്ങൾ നടത്തവേ. ദേവീഗണങ്ങൾ തന്നാർപ്പുമശ്വങ്ങടെ ചിനയ്ക്കലും ദേവസേവകർ തൻ കൂക്കുവിളിയും കൊണ്ടു സർവദാ മുഖരീകൃതമദ്ദേശമൊന്നൊന്നും തിരിയാവിധം നീർനിറഞ്ഞ തടാകങ്ങളെങ്ങുമുണ്ടങ്ങു കാണുവാൻ. പൂവനങ്ങളുമൊട്ടേറെ രത്നവൃക്ഷാഞ്ചിതങ്ങളായി ഇതിനുമപ്പുറത്തോടുകൊണ്ടു വാർത്തതികേമമായി. വാനോടുരുങ്ങുമാറുണ്ടു കോട്ട വേറൊന്നു ഭൂപതേ, മുമ്പത്തെ കോട്ടയിൽ 100 മടങ്ങഴകു ചേർന്നതായി. മിന്നുമിക്കോട്ടയിൽ കാണാം ഒട്ടേറെ ഗോപുരങ്ങളെ എന്നും തളിർത്തും പുഷ്പിച്ചും കായ്ച്ചും നിൽക്കും മരങ്ങളും പുതുപൂമ്പൊടിതൻ ദിവ്യ സൗരഭ്യവും ഇയന്നതായി കാണാം. ആ രണ്ടു മതിലിനിടയിൽ പല കാവുകൾ പ്ലാവും പാച്ചോറ്റിയും കൊങ്ങുമരം തേന്മാവിലഞ്ഞിയും ഇരുളും മലമന്ദാരം ദേവതാരദ്രുമങ്ങളും നീർക്കടം ബയനിപ്ലാവും കുമിഴും മുചുകുന്ദവും പേയത്തിയും കുപ്പമഞ്ഞളിലവങ്കം കരിമ്പന നീർമാതളം പാതിരിയും പായൽ ചെമ്മല്ലി പച്ചില തൈക്കോലം പൊട്ടിലും പുന്നമരം കർപ്പൂരവൃക്ഷവും ചീറ്റിന്തലും മാതളവും മുളപ്പൂമരുതാനടി നാരകം നൽക്കുറുമൊഴി ചമ്പകം പൊങ്കുറിഞ്ഞിയും ഉമ്മത്തുമുച്ഛമലരി നാഗപ്പൂക്കാരകിൽ ദ്രുമം നിലപ്പനകളും വെള്ളച്ചന്ദനം രക്തചന്ദനം കരിമ്പുമിത്തപ്പനയും പേരാൽ വാടാങ്കുറിഞ്ഞിയും ആവണക്കും കിടുകിണിപ്പാല ചേർമരമങ്ങിനെ പുളിയും കുടകപ്പാല കരിങ്ങാലി മരങ്ങളും കൂവളം മുല്ലയും പിച്ചി തുളസീവനവും തഥാ പാൽമരങ്ങളും ഉൾത്തിങ്ങും കാവും നൽപൂവനങ്ങളും പാൽമരങ്ങളും ഉൾത്തിങ്ങും കാവും നൽപൂവനങ്ങളും തടാകങ്ങളുമൊത്തെങ്ങും വിരാജിക്കുന്നു സർവദാ. കുളിർ പൂന്തണൽ തൂകുന്ന കറവാർക്കും തരുക്കളും മൂളും വണ്ടുകളും പാടും കുയിലും ചേർന്നൊരാവനം മാടപ്രാവ് തത്തകളും കിളിയും ഹംസജാലവും കൂകിയാടുന്ന മയിലും മുറ്റും പക്ഷികൾ വേറെയും പാറിയാടിക്കളിക്കേ പൂഞ്ചിറകാലിളകും വനം തുള്ളിപ്പാഞ്ഞു തിമർക്കുന്ന മാൻകൂട്ടങ്ങൾ നിറഞ്ഞതായി.
തേനൊലിപ്പൂം പരിമളം തുളുമ്പും കുളിർതെന്നലും പല നീർച്ചോലയും കാട്ടാറുകളും ചേർന്നു നിൽപ്പതായി. പഞ്ചേന്ദ്രിയങ്ങൾക്കുമൊപ്പം ആഹ്ലാദം നൽകുമാവനം ഋതുക്കളാറിലും തത്ര ലസിപ്പൂ സുസമൃദ്ധമായി. ഇതിന്നുമപ്പുറം ചെമ്പിൻ പ്രാകാരം ചതുരശ്രമായി 7 യോജന പൊക്കത്തിൽ നിൽപ്പുണ്ടവിടെ മന്നവ. ഇക്കോട്ടൈക്കകമാളുന്ന കൽപ്പകപ്പുതുവാടിയിൽ കാണാം തങ്കനിറപ്പൂക്കൾ മിന്നും പല തരുക്കളെ. അവ തന്നിലയും കായും എല്ലാം സ്വർണമയം തഥാ വീശുന്നു നൽപരിമളം ദശയോജനയോളവും. നറുമ്പൂക്കുടയും ചൂടി പുഷ്പസിംഹാസനസ്ഥനായി പുതുമാലയും പുതു പൂമാലയും ചാർത്തി കുസുമാസവമത്തനായി സ്വഭാര്യമാർ മധുശ്രീയും മാധവശ്രീയുമായി സദാ പുഞ്ചിരിപ്പൂ തൂകി നൽപൂമ്പന്തെറിഞ്ഞു കളിപ്പതായി. കാണാം ആ പൂവനത്തിന്റെ കാവലാളാം വസന്തനെ രമ്യം അപ്പൂവാടിയിലെ തേനൊലിക്കുന്ന പൂക്കളിൽ തട്ടപ്പൂന്തന്നൽ വീശുന്നു. സൗരഭം ചുറ്റുപാടിലും നാരിമാരൊത്തു ഗന്ധർവരാടിപ്പാടിക്കളിപ്പതായി. മതകോകിലഗാനങ്ങൾ പൊങ്ങുമദിവ്യമാം വനം വിളങ്ങിടുന്നു കാമന്റെ കളിപ്പൂം പന്തലായി സദാ. ഇതിന്നുമപ്പുറത്തായി കാരീയത്തിന്റെ വന്മതിൽ 7 യോജന പൊക്കത്തിൽ പൊങ്ങി നിൽക്കുന്നു മന്നവ.
ആ രണ്ടു മതിലിൻ മധ്യത്തിങ്കൽ സന്താനവാടിക വീശുന്നു പൂമ്പരിമളം 10 യോജനയോളവും. വിടർന്നു പൊന്നിറം പൂണ്ട പൂക്കളാണിതിലൊക്കെയും അമൃതം പോൽ മധുരിക്കും ഇതതിൽ കായ്ക്കും പഴങ്ങളും. ഗ്രീഷ്മർത്തുവാണിപ്പൂവാടി തന്റെ രക്ഷകനായവൻ ശുഖശ്രീയും ശുചിശ്രീയും ഇവർ തൻ രണ്ടു ഭാര്യമാർ. കാമക്കൊടും ചൂടുപോക്കാനാ വൃക്ഷത്തണലിൽ സദാ സിദ്ധന്മാരും ദേവവൃന്ദങ്ങളും കാമിനിമാരുമായി പൂഞ്ചോലതൻ കുളിർമണിക്കാറ്റുമേറ്റു നിരന്തരം ഉടലിൽ കളഭച്ചാറുപൂശിപ്പൂമാല ചാർത്തിയും കൈത്താരിൽ നൽത്താല വൃന്ദങ്ങളുമായി രമിക്കയാം. ഗംഭീരം പിച്ചളമതിലാണിതിന്നപ്പുറം നൃപ. 7 യോജന താൻ നീളമുണ്ടി മതിലിനാകവേ വെൺചന്ദനമലർക്കാവാണിവയ്ക്കിടയിലുള്ളിടം മാർച്ചട്ടയാം കരിങ്കാറും ധനുസാമാരിവെല്ലുമായി ഇടിയാം വജ്രവും മിന്നൽ കൊടിയൊത്തുള്ള കൺകളും വാരിധാരകളാമമ്പും പൂണ്ടൊരാ മേഘവാഹനൻ വരുഷർത്തുവാണിക്കാവിന്റെ നായകൻ ഗണസംവൃതൻ. വാരിധാരകളാമമ്പും പൂണ്ടൊരാ മേഘവാഹനൻ വരുഷർത്തുവാണ് ഈ കാവിന്റെ നായകൻ ഗണസംവൃതൻ. നഭ്യശ്രീ നഭശ്രീയും സ്വരസ്യയും അരസ്യയും മാലിന്യം വാതുലകളും അഭ്രമന്തി നിരത്നികൾ മേഘയന്തി ചിപുണികാ വർഷയന്തികളും തഥാ വാരിധാരയും ആ മേഘവാഹ ദ്വാദശ ഭാര്യമാർ. പുതുപൂവല്ലി പുണരും തളിർത്ത തരുജാലവും പച്ചപ്പുൽ തകിടും കൊണ്ടീ സ്ഥലം ശോഭിപ്പു സർവദാ. നദീനദങ്ങളുണ്ടെങ്ങും ഇരമ്പിപ്പാഞ്ഞിടുന്നതായി കലങ്ങി നിൽക്കുന്നു പൊയ്ക രാഗി ചിത്തം കണക്കിന് വാപി കൂപതടാകങ്ങൾ നിർമ്മിച്ചമ്പയ്ക്കു നൽകുവാൻ പ്രയത്നം സതതം ചെയ്യും സിദ്ധന്മാർ ദേവവൃന്ദവും സ്വഭാര്യമാരൊത്തു തത്ര വാഴുന്നു രമമാണരായി. ഇതിനുമപ്പുറത്തായി പഞ്ചലോഹമയം മതിൽ 7 യോജന നീളത്തിൽ നിൽപ്പൂ മധ്യത്തിലായി നൃപ നാനാ പുഷ്പലതാപൂർണം മന്ദാരമലർവാടിയും ശരത്താമൃദുരക്ഷിപ്പൂ പൂങ്കാവിതു നിരാമയം. തൽപത്നിമാർ ഊർജലക്ഷ്മി പിന്നെ യങ്ങിഷുലക്ഷ്മിയും സിദ്ധന്മാരും തത്ര വാഴ്വു പത്നീഭൃത്യഗണത്തൊടും. ഇതിനുമപ്പുറത്തായിട്ട് 7 യോജന ദീർഘമായി. വൻ താഴികക്കുടം ചൂടി ശോഭിപ്പൂ വെള്ളിതന്മതിൽ. ഇവയ്ക്കിടയിലായി നിൽക്കും പാരിജാത വനങ്ങളിൽ പൂങ്കുലച്ചാർത്തുയർത്തുന്ന മധുരോജ്വല സൗരഭം മോദിപ്പിപ്പൂ തത്ര വാഴും ഭക്തരായ ഗണങ്ങളെ. രാഗം വായ്പവരെ കൂട്ടിയിണക്കിക്കൊണ്ടതിൽ സദാ നാഥനായി വാഴ്വൂ സഗണം ശ്രീരാമൻ ഹേമന്തനാമൃദു. സഹസ്യശ്രീ സഹശ്രീയും അവർ തൻ രണ്ടു ഭാര്യമാർ ഇങ്ങു വാഴും സിദ്ധരെല്ലാം കൃച്ഛ്രാതിവ്രതകാരികൾ.
ഈ വെള്ളിമതിൽ പിന്നിട്ടാൽ 7 യോജന ദീർഘമായി തനിത്തങ്കം കൊണ്ടു തീർത്ത മതിലൊന്നുണ്ടു കാണുവാൻ. പൂവണിഞ്ഞ കദംബക്കാടുണ്ടിതിൻ ചുറ്റിലും നൃപ. കദംബമദ്യം സേവിച്ചു പരാനന്ദത്തൊടും സദാ. ആയിരത്തോതിൽ വർത്തിപ്പൂ കാവിതിൽ സിദ്ധസഞ്ചയം. ശിശിരർത്തു മഹാശ്രീമാനിക്കാവിനധിനായകൻ തപസ്യശ്രീ തപശ്രീയുമായ തൻ ഭാര്യമാരുമായി നാനാവിലാസങ്ങൾ പൂണ്ടു നാനാഗണസമേതനായി രമിച്ചു മോദിച്ചു തത്ര വർത്തിപ്പൂ ജനമേജയ. നാനാഭോഗം ഭുജിച്ചേറും ആനന്ദത്തോടുകൂടവേ പരിവാരങ്ങളും സ്വസ്വകുടുംബങ്ങളുമായി സദാ വാഴ്വൂ മഹാസിദ്ധരിതിൽ. ഗോദാനാദി പരായണർ. ഈ മതിൽക്കപ്പുറം സപ്തയോജനയ ഈ മതിൽക്കപ്പുറം സപ്തയോജനായതമായി നൃപ വർത്തിപ്പൂ പുഷ്യരാഗത്തിൻ പ്രാകാരം കുങ്കുമാരുണം. അങ്ങെഴും ഭൂമിയും കാവുകളും കുസുമവാടിയും വൃക്ഷങ്ങളും വൃക്ഷവല്ലികളും വല്ലീതടങ്ങളും പാടിപ്പറക്കും പറവക്കൂട്ടവും നീർത്തടാകവും ആമതിൽ കെട്ടുപോൽ സർവം രത്നവർണ്ണ സമുജ്വലം. മണ്ഡപം മണ്ഡപസ്തംഭം നീർപ്പൊയ്ക കമലങ്ങളും ആ കോട്ടയ്ക്കുള്ളിലഖിലം സിന്ദുരാഭം മനോഹരം. സംഗ്രഹിക്കാം ഈ വിധത്തിലീ രത്നക്കോട്ട മന്നവ മുൻ മുൻ ചൊന്നതിനേക്കാളും തേജോലക്ഷഗുണം സ്മൃതം. പ്രതിബ്രഹ്മാണ്ടമെഴുമാ ദിക്പാലന്മാരശേഷവും സമഷ്ട്യാത്മകരായിങ്ങു വാഴ്വു നാനാഗണാന്വിതം.
പൂർവാശയിൽ സമുത്തുംഗശൃംഗയാം അമരാവതി വിവിധോദ്യാന സമ്പന്നം ലസിപ്പൂ തത്ര ശക്രനും സ്വർഗസ്ഥനാം ഇന്ദ്രനേക്കാളിങ്ങു വാഴും ശതക്രതു ഓരായിരമിരട്ടിച്ച തേജസ്സാർന്നു വസിക്കയാം. സേനാമധ്യത്തിലൈരാവതത്തിന്മേലേറി വാസവൻ വാഴുന്നു തൻ വ്രജവുമായി പ്രതാപത്തോടെ സർവദാ. ശചിയും തത്ര വാഴുന്നു ദേവനാരീ സമേതയായി. സ്വാഹ സ്വധകളോടൊത്തു പാവകൻ വഹ്നികോണിലായി നിജവാഹനഭൂഷാദിയോടും ദേവഗണത്തോടും വാഴുന്നു തത്ര സതതം സ്വന്തം പുരിയിലെന്ന പോൽ. ഇതിന്തൊക്കെ കോണിലായി സാക്ഷാൽ ദണ്ഡധരൻ യമൻ ചിത്രഗുപ്താദിയാം തന്റെ പരിവാരത്തോടും തഥാ നിജശക്തിയോടും കൂടി തത്ര വാഴുന്നു സന്തതം. രാക്ഷസാവൃതനായി ഖഡ്ഗപാണിയായി പ്രഭാവത്തൊടും. അതിൻ നിരുതികോണിങ്കൽ വാഴ്വൂ നിരൃതിയാം മഹാൻ സർവൈശ്വര്യങ്ങളും പൂണ്ടു നിജയാദോ ഗണത്തോടും വാരുണീമത്തനായ പാശഹസ്തനായി വൻ പ്രതാപിയായി മഹാമത്സ്യസമാരൂഢനായൊരാ യാദസാമ്പതി വരുണാനിയോടും വാഴ്വൂ തത്ര വാരുണദിക്കിലും പ്രാണായാമരതന്മാരാം യോഗിമാരൊത്തു സർവദാ. വായുകോണിലെഴും വായുലോകത്തിൽ ധ്വജഹസ്തനായി മൃഗവാഹനനാം വായുദേവൻ വിസ്തൃതലോകത്തിൽ മരുദ്ഗണത്തൊടും വാഴ്വു നിജശക്തി സമന്വിതം. വടക്കുണ്ടു മഹത്തായ യക്ഷലോകം അതിൽ സദാ വൃദ്ധിയും വൃദ്ധിയും പൂണ്ടു യക്ഷോരാജൻ ധനാധിപൻ. ശംഖാദിയം നിധികളൊമ്പതുമായി ശക്തിയുക്തനായി മണിഭദ്രൻ പൂർണഭദ്രൻ മണിമാൻ മണികന്ധരൻ മണിഭൂഷൺ മണിസ്രഗ്വി മണികാർമുഖധാരകൻ ഏവം സേനാനിമാരൊത്തു സദാ വാഴുന്നു മന്നവ അനർഘരത്നഖചിതം രുദ്രലോകം മഹത്തരം. ഈശാനകോണിൽ വർത്തിപ്പോ ശ്രീരുദ്രൻ തത്ര വാഴ്കയാം പൃഷ്ഠഭാഗത്താവനാഴി തൂക്കി തൻ കുലവില്ലുമായി വില്ലാളിമാർക്ക് നടുവിൽ സദാ കോപിഷ്ഠനാം ശിവൻ. സ്വതുല്യരായി ശൂലഹസ്തന്മാരായി വികൃതാസ്യരായി തീവമിക്കും ഘോരവക്ത്രങ്ങളും പത്തുകരങ്ങളും പൂണ്ടോരായും നൂറുകൈയും പത്തുകാലും അതേവിധം ദശഗ്രീവകളും പൂണ്ടോരായും കയ്യായിരത്തൊടും മുക്കണ്ണും പൂണ്ടു നിൽക്കുന്നോരായുമൊട്ടേറെ രുദ്രരാൽ മണ്ണിലും വാനിലും രുദ്രാധ്യായത്തിൽ ചൊന്നതാം വിധം നിന്നു ചൂഴപ്പെട്ടവനായി രുദ്രാണി കോടിയുക്തനായി. ഡാമരീ ഭദ്രകാള്യാദി നാനാശക്തിഗണത്തോടും വീരഭദ്രാദികളോടും പ്രമഥാദിഗണത്തോടും ഭൂതസംഘത്തോടും കൂടി ഭൂതാവാസൻ മഹേശ്വരൻ പുലിത്തോലടയാനത്തോലുരി പുലിത്തോലാടയാനത്തോലുത്തരീയവും അവ്വിധം തലയോട്ടിന്മാല പാമ്പുകഴുത്തിൽ പാമ്പു കയ്യിലും ചിതാഭസ്മം തന്നുടലിൽ മുഴുക്കേയുമണിഞ്ഞവൻ ദിങ്നഭസ്സുകൾ തൻ ഗണം ഭേദിക്കുമാറ് സന്തതം കടുന്തുടിയടിച്ചും ഘോരാട്ടഹാസം മുഴക്കിയും ഈശാനദിക്കിൽ ഈശാനാഭിഖ്യൻ വർത്തിപ്പൂ ഭൂപതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. മണിദ്വീപവർണ്ണനം എന്ന 10-ാം അധ്യായം സമാപ്തം. ഓം നമഃ ശിവായ.